ചാവക്കാട് നഗരസഭയിലെ പൂക്കുളം റോഡ് തകർന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. നഗരസഭ പത്താം വാർഡിലെ പൂക്കുളം ഗ്യാസ് ഏജൻസി റോഡ് വർഷങ്ങളായി ശോചനീയാവസ്ഥയിലാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇതിനെതിരെ പരാതി നൽകിയിട്ടും ഇതുവരെയും റോഡ് സഞ്ചാരയോഗ്യമാക്കിയിട്ടില്ല. ഇനിയും നടപടികളെടുത്തില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് കെ വി സത്താറിന്റെ നേതൃത്വത്തിലാണ് പ്രദേശവാസികളുടെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. R V Basheer, E V Babu, K Jalal, K V Shamsuddin, K Aboobacker തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ ശ്രദ്ധയിലേക്കാണ് ഞങ്ങളിപ്പോൾ ഈ ഇവിടെ ഈ പ്രക്ഷോ ഈ ഈ പ്രതിഷേധമായിട്ട് ഇവിടെ എല്ലാവരും കൂടി നിൽക്കുന്നത്. ഇത് ഈ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിൽ പത്താം വാർഡും ഇപ്പോഴത്തെ പുതിയ പരിഷ്കരിച്ചതിൽ പതിനഞ്ചാം വാർഡുമായിട്ടുള്ള വാർഡാണിത്. ഇതിൽ മറ്റേ അനു ഗ്യാസിൻ്റെ അവിടുന്ന് പൂക്കുളം വഴി ഗുരുവായൂരിലേക്കും ചാവക്കാട് ഹൈസ്കൂളിലൂടെയൊക്കെ പോകുന്ന വഴിയാണ്. വളരെ വർഷങ്ങളായി തന്നെ ഈ വഴി വളരെയധികം പ്രതിസ മറ്റേ പ്രയാസങ്ങളെയും കുണ്ടും കുഴിയും നിറഞ്ഞ് ഒരു നിലക്കും പല നിലക്കും സഞ്ചാരയോഗ്യമല്ലാത്ത പല സന്ദർഭങ്ങളും ഞങ്ങളിവിടുത്തെ പ്രദേശവാസികൾ നേരിടുന്നുണ്ട്. ഇതൊന്നും തന്നെ പല തവണകളായിട്ട് ഇവിടുത്തെ ആൾക്കാരെല്ലാം തന്നെ അധികാരികളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു ഒരു വിവേചനാത്മകമായിട്ടുള്ളൊരു നിലപാടാണ് ഇപ്പോൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. പല മേഖലകളിലും ഇതിനേക്കാൾ വളരെ നല്ല രീതിയിൽ അവർ പെരുമാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടി പത്താം വാർഡിനെ തികച്ചും അവഗണനാത്മകമായിട്ടുള്ള നോക്കി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് ഇവിടുത്തെ ഈ കൗൺസിലർമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരികളോ ഈ വാർഡിനെ തികച്ചും അന്യവൽക്കരിക്കപ്പെട്ട ഒരു രീതിയിലാണ് കൊണ്ടുപോയിട്ടുള്ളത്. അതുകൊണ്ട് അതിനൊരു പരിഹാരം വേണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് സത്താർ ഇവിടെയുണ്ട്, ജമാൽ താമരത്ത്, നിരവധി നിരവധി ആൾക്കാർ ഇവിടെ സന്നിഹിതരാണ്. ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, എത്രയും വേഗം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ, അതുപോലെ തന്നെ പത്താം വാർഡ്, ഈ വാർഡ് എന്നുള്ളതിനേക്കാൾ വാർഡിലേക്കുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ അനുവദിച്ചു തരുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത് കിട്ടിയാൽ മതി. അതുപോലും ഇല്ലാതെ കേവലം ചില വാർഡ് മീറ്റിങ്ങുകൾ മാത്രം നടത്തിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനമാണെന്ന് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലാണ് മുനിസിപ്പാലിറ്റി.